പൊതുവെ നമ്മൾ പറയും ഏറ്റവും ഒരു മനുഷ്യനെ സുരക്ഷിതമായിട്ട് കഴിക്കേണ്ട ഫുഡാണെന്ന്. അപ്പൊ നിങ്ങൾക്കൊരു ദുരനുഭവം ഉണ്ടായേക്കണം, അതെന്തായിരുന്നു ഒന്ന് പറയാമോ?
നമ്മൾ നമ്മൾ ഇവിടുന്ന് ഒരു ഉല്ലാസയാത്ര പോയതാണ്. നമ്മൾ ഫാമിലി ഫ്രണ്ട്സും ഫാമിലി എല്ലാം ആയിട്ട് ഉല്ലാസയാത്ര പോയതാണ്. തിരികെ വരുന്ന സമയത്ത് പെരുന്നാളിൻ്റെ സമയമായതുകൊണ്ട് നമുക്ക് ആ സിറ്റിയിലൊന്നും ഫുഡ് കിട്ടിയില്ല. അപ്പോൾ ചെറിയ കൊച്ചുങ്ങൾ മുതൽ വയസ്സായവരെ നമ്മുടെ കൂട്ടത്തിലുണ്ടായിരുന്നു. അപ്പോൾ എല്ലാവരും ഷുഗർ പേഷ്യൻസ് ഒക്കെ ഉണ്ടായിരുന്നു. അപ്പോൾ അവർക്ക് വിശന്നിട്ട് സഹിക്കാൻ പറ്റണ്ടായിരുന്നില്ല. അപ്പോൾ നമ്മൾ വന്നപ്പോൾ ഈ ഒരു നാടൻ തട്ടുകട കണ്ടു സൈഡിൽ. അപ്പത്തേനും ഡ്രൈവറുടെ വണ്ടി നിർത്തി വണ്ടി നിർത്തി ആ ചേട്ടൻ തട്ടുകടയിൽ നിന്ന് ഇറങ്ങി വന്നപ്പോൾ ഫുഡ് ഉണ്ടോ എന്ന് ചോദിച്ചപ്പോൾ ആ ഫുഡ് ഉണ്ട്, നല്ല ഫ്രഷാണ്, അപ്പം ഉണ്ടാക്കണ ഫുഡാണെന്ന് പറഞ്ഞു. ശരിയെന്ന് പറഞ്ഞിട്ട് വണ്ടി അവിടെ ഒതുക്കി ഒതുക്കി ഞങ്ങളെല്ലാവരും ഇറങ്ങി. ഞങ്ങളൊരു അഞ്ച് ടേബിളിലായിട്ട് ഞങ്ങൾ ഇരുന്നു. ഇരുന്ന് ഫുഡ് വന്നു. ഫുഡ് വന്ന് ഞങ്ങൾ ദോശയും ബീഫുമാണ് ഓർഡർ ചെയ്തത്. അപ്പം അതിലാദ്യം ബീഫ് റോസ്റ്റ് കൊടുത്തിട്ടുണ്ടായിരുന്നു. ബീഫ് റോസ്റ്റ് വലിയ കുഴപ്പമില്ലായിരുന്നു. അത് ഇവർ കഴിച്ചു. ഇവർക്കൊക്കെ ഈ ജലദോഷമൊക്കെ അടിച്ചിട്ട് സ്മെല്ല് അങ്ങനെ കിട്ടുന്നുണ്ടായിരുന്നില്ല ആദ്യം കഴിച്ചവർക്ക്.
പോയിട്ട് വന്ന ആ ഒരു ഇതില് ജലദോഷവും, എനിക്ക് ജലദോഷവും തൊണ്ട ഇപ്പോഴും തൊണ്ടയടപ്പ് തന്നെയായിരുന്നു. അതാണ് ഈ ഫോഴ്സായിട്ട് സംസാരിക്കണത്. അപ്പൊ എനിക്ക് സ്മെല്ല് തീരെ കിട്ടണ്ടായിരുന്നില്ല. എൻ്റെ കൂട്ടത്തിൽ ഉണ്ടായിരുന്നത് പ്രിയയായിരുന്നു. പ്രിയ എന്ന് പറഞ്ഞ ആ കുട്ടിയാണ് തലയിറങ്ങി വീണ. അപ്പൊ അവൾക്കും സ്മെല്ലോ കാര്യങ്ങളോ, വിശപ്പെന്ന് പറഞ്ഞാൽ സഹിക്കാൻ പറ്റാത്ത വിശപ്പായിരുന്നു. റംസാന്റെ ആ ഒരു സമയമായതുകൊണ്ട് കടകൾ കംപ്ലീറ്റ് ക്ലോസ് ആയിരുന്നു. കിട്ടിയ കടയിൽ കയറാന്ന് വിചാരിച്ചിട്ട് കയറിയതാണ്. അബദ്ധം പറ്റിയത് മാതിരി പോയി ഞങ്ങൾക്ക്.
അപ്പൊ ഞങ്ങളുടെ കൂടെ ഉണ്ടായിരുന്ന ഇപ്പം മോള് തന്നെ സോന, അങ്ങനെ രണ്ടുപേരും കൂടിയാണ് ഇരുന്നത് ഫുഡ് കഴിക്കാനായിട്ട്. അപ്പോൾ അവള് രണ്ട് മൂന്ന് കഷ്ണങ്ങൾ പ്ലേറ്റിലിട്ട് കഴിച്ചപ്പോൾ തന്നെ അവള് പറഞ്ഞു, ചേച്ചി എന്തോ സ്മെല്ല് വന്നിട്ട് ചേച്ചി ഒന്ന് ജസ്റ്റ് നോക്കുന്നത്. അപ്പം ഞാൻ വിചാരിച്ചു മറ്റേ സവാളയൊക്കെ ഫ്രണ്ട് അതിലിട്ടേക്കണ അപ്പൊ അതിൻ്റെ മണമായിരിക്കും എന്ന് വിചാരിച്ച് മാറ്റിയിട്ട് ഞാൻ ഒരു കഷ്ണം കഴിച്ചു നോക്കി. കഴിച്ചു നോക്കിയപ്പോൾ തന്നെ ഞാൻ പറഞ്ഞു, എടി ഇതെന്തോ ചീത്തയായിട്ടുണ്ട്, സീനാണ്, വെറുതെ കഴിക്കണ്ട, ലീലുവിനോട് പറ, ഇതാ ലീലു, അവനോട് പറഞ്ഞ എന്ന് പറഞ്ഞു. അപ്പോൾ കോർഡിനേറ്റ് മൊത്തം അവനാ ചെയ്തോണ്ടിരുന്നത്. അപ്പോൾ ഞാൻ അവനോട് പറഞ്ഞു, എടാ ഇതെന്തോ പ്രശ്നമുണ്ടോന്ന് ആ പുള്ളിനോടൊന്ന് പറ, മാറ്റി തരാൻ പറയാം. പിന്നെ മാറ്റി തരാൻ പറഞ്ഞു മാത്രമേ ഞങ്ങൾക്ക് ഓർമ്മയുള്ളൂ. പിന്നെ അവിടെ നടന്ന എന്താ സംഭവം എന്ന് വെച്ച് കഴിഞ്ഞാൽ ഇവൻ അയാളെ മാറ്റി നിർത്തി സംസാരിച്ചു, ഇന്ന പോലെയാണ് ചേട്ടാ ഫുഡ് ഇത്തിരി മോശമുണ്ട് ചേട്ടാ, വേറെ ഏതെങ്കിലും താ ആ ഉണ്ട്.
വേറെ കസ്റ്റമേഴ്സ് ഒക്കെ ഉണ്ടായിരുന്നോ അവിടെ?
ആ കൂടുതലും ഞങ്ങൾ തന്നെയാണ് അവിടെ കൂടുതലുണ്ടായിരുന്നത്. ആകെ ഒരു മൂന്ന് പേരാണ്ട് പുറത്തുനിന്ന് ആൾക്കാരുണ്ടായിരുന്നിട്ടുള്ളൂ ഫാമിലി
ഞങ്ങൾ മൊത്തം ഇരുപത് പേരാണ് ഉണ്ടായിരുന്നത് ഫാമിലി. അത് അതില് കൂടുതലും പെണ്ണുങ്ങൾ മാത്രമാണ്, ആണുങ്ങൾ വളരെ കുറവായിരുന്നു. എല്ലാം പുള്ളിയുടെ ഹസ്ബൻഡ്, പുള്ളിക്കാരിയുടെ ഹസ്ബൻഡ്, പിന്നെ എൻ്റെ ഒരു അനിയത്തിയുടെ ഹസ്ബൻഡ്, ഇവരാണ് ഉണ്ടായിരുന്നത്. പിന്നെ ഉള്ളതൊക്കെ എന്ന് പറഞ്ഞാൽ ചെറിയ പയ്യന്മാർ മാത്രമായിരുന്നു.
ഉണ്ടായിരുന്നു.
മൂന്ന് പേര് കറക്റ്റ് പറയുകയാണെങ്കിൽ ഇത്രയേ ഉള്ളൂ. ബാക്കി മൊത്തം കുട്ടികളടക്കം പെൺകുട്ടികളാണ്.
ആ അത് ഇവൻ എന്നിട്ട് കൊണ്ടുപോയി കൊടുത്തപ്പോ തന്നെ ആ പ്ലേറ്റ് പുള്ളി ഞാൻ കണ്ടോണ്ടിരിക്കണേണ്, ഞാനും സോനയെന്ന ആ കുട്ടിയും ഞങ്ങൾ കണ്ടോണ്ടിരിക്കണേ.
അതായിരുന്നു.
പ്ലേറ്റ് എടുത്ത് മേടിച്ച് നേരെ അയാൾ നേരെ കൊണ്ട് ആ സിങ്കിന്റെ അവിടെ കൊണ്ട് കളയാം. അപ്പൊ ഇവൻ പറഞ്ഞു, ചേട്ടാ ഒന്ന് മണത്ത് നോക്ക് ചേട്ടൻ, എന്നിട്ട് പറയാം ബാക്കി കാര്യം എന്നിട്ടല്ലേ പറയണ്ടേന്ന് പറഞ്ഞു. അപ്പൊ അവൻ അവൻ എന്നിട്ട് തിരിച്ച് അയാൾ കൗണ്ടറിന്റെ അങ്ങോട്ട് വന്നിട്ട് കാശ് എടുത്തിട്ട് നീ പൈസ ഒന്നും തരാൻ നിൽക്കണ്ട, അല്ല നീ ഒന്നും കഴിക്കൊന്നും വേണ്ട, നീ ഇതാക്കണ്ട, നീ പൈസ എടുത്തോണ്ട് പോക്കോന്ന് പറഞ്ഞിട്ട് ഇവന്റെ മേത്തേക്ക് എറിയായിരുന്നു അഞ്ഞൂറ്, ഒഴി ഒഴിവാക്കി വിടാം.
ഒഴിവാക്കി വിടുന്ന
അപ്പൊ അവൻ പറഞ്ഞു, അങ്ങനെ പറ്റാ വിട്ടാ പറ്റില്ലല്ലോ, കാരണം നമുക്കും ഇല്ലേ ദേഷ്യങ്ങൾ, കാരണം നമ്മളൊരു കൊച്ചു കൊച്ചു കുഞ്ഞിനെ കൊണ്ട് വന്ന് ഭക്ഷണം കഴിക്കാതിരിക്കണത്, എല്ലാവർക്കും കൊച്ചുങ്ങളുള്ള. അപ്പൊ നമുക്കെന്താ നമ്മളെ ഇവിടെ എന്താണ് അതുപോലും നടക്കൂല എന്നുള്ളൊരു ഇത് ചോദ്യം ചെയ്യാൻ പാടില്ലാത്തൊരു രീതിയിലായിപ്പോയി ഇവൻ. എന്നിട്ട് പിന്നെ ബാക്കി
ഞാൻ അത് കഴിഞ്ഞിട്ട് ജസ്റ്റ് ഇതൊന്ന് മാറ്റി തരാൻ വേറെ ഓപ്ഷൻസ് എന്തെങ്കിലും ഉണ്ടോ, നല്ല വിശപ്പുണ്ട്, വേറെ കടകൾ കാണൂല എന്നുള്ള ഇത് രീതിയിൽ പുള്ളി നീ കഴിക്കണ്ട, നിങ്ങൾ ഒന്നും ചെയ്യണ്ട, ഇറങ്ങി പൊക്കോ, പ- പന്ന ഇങ്ങനെ ഇങ്ങനെ എക്സെട്ര എക്സെട്ര കുറേ തെറി വിളിച്ചു. അത് കഴിഞ്ഞിട്ട് ഞങ്ങളെ തള്ളി പുറത്തട്ട്, ഇനി ഇവിടെ ഇരിക്കണ്ട. അതിൻ്റെ ഒപ്പം തന്നെ കുറേ ഇതിലെ കസ്റ്റമേഴ്സ് ഉണ്ടായിരുന്നു, അവർ പറയണതും ഇവര് ശ്രദ്ധിക്കണില്ല. ഇവർക്ക് ഞങ്ങൾ പുറത്തിറക്കണം, കാരണം ഞങ്ങൾ ഇത് പറഞ്ഞ പറഞ്ഞു കഴിഞ്ഞെന്ന് പറയുമ്പോൾ ഞങ്ങൾ പുറത്തിറക്കണം. പിന്നെ ആ അത് സഡൻ തന്നെ ഒരു നാല് പേര് ബൈക്കിൽ തന്നെ വന്നു. ബൈക്കിൽ വന്നിട്ട് അവിടെ കൂടി നാലഞ്ച് പേര് വന്ന് കൂടിയിട്ട് എന്താ പ്രശ്നം എന്ന് ചോദിച്ചു. ഞങ്ങൾ എക്സ്പ്ലെയിൻ ചെയ്യണേന്ന് എക്സ്പ്ലെയിൻ ചെയ്യുന്ന ഇടയ്ക്ക് ഇപ്പൊ ഞങ്ങൾ പോലീസ് പറഞ്ഞു ആ ബീഫ് ഒന്ന് മാറ്റി വെച്ച് മാറ്റി വെച്ചാൽ ഞങ്ങൾക്ക് ടെസ്റ്റ് ചെയ്യാനുള്ള ഹെൽപ്പ് ഹെൽപ്പ് ഉണ്ടാവും, അപ്പൊ അതിന് എന്തെങ്കിലും അറിയാൻ പറ്റുമോ പറഞ്ഞു. അപ്പൊ പുള്ളി ട്രാവലറുടെ അകത്തോട്ട് അങ്ങോട്ട് കൊണ്ടു കൊണ്ടുപോകുന്ന ടൈം ഓണർ വന്ന് ബാക്കിൽ നിന്ന് വലിച്ചു. എന്നിട്ട് ആ നാലുപേര് വന്ന നാലുപേര് കൂടെ പോയിട്ട് പുള്ളിനെ അഞ്ചു പേര് ഒരുമിച്ചാണ് അറ്റാക്ക് ചെയ്ത് മറ്റേ ട്രാവലറുടെ അങ്ങോട്ട് തള്ളി തള്ളി കൊണ്ടുപോകണേന്ന്. അപ്പൊ ഞാൻ അപ്പൊ തന്നെ പറഞ്ഞു
ഇയാള് കടയിൽ നിന്ന് ഇറങ്ങി ഓടണ ആ ഒരു സമയത്താണ് ഞങ്ങ കടയിൽ നിന്ന് കുറെ പേര്, അതായത് ഓണർ, ആ ഓണറും പിന്നെ ആ കടയിലത്തെ ജീവനക്കാരും ഇറങ്ങി ഓടണ കണ്ടപ്പോഴാണ് ബാക്കിയുള്ളവരെല്ലാരും കൂടി എന്താണ് സംഭവിക്കണേന്ന് നോക്കി ഞങ്ങളുടെ ടീമിലുള്ള ആൾക്കാരെ ആണല്ലോ ഈ ഓടിച്ചിടണേ. ഞങ്ങളും ഉടനെ തന്നെ പുറത്തോട്ട് വന്നു. പുറത്തോട്ട് വന്നപ്പോഴാണ് ഈ ഞങ്ങളുടെ ട്രാവലറിനെ വട്ടം വെച്ചിട്ടാണ് ഒരു കാർ വന്ന് നിന്നത് അല്ലെ.
അതെ
എന്നിട്ടാണ് അതിൽ നിന്നാണ് കുറച്ച് പേര് ആൾക്കാരെ ഇറങ്ങിയിട്ട് ഈ പുള്ളിക്കാരനെ പിടിച്ച് തള്ളുകയും ആ കയ്യിലിരിക്കുന്ന ബീഫ് തട്ടിപ്പറിച്ച് മേടിക്കാൻ വേണ്ടി കൊരവള്ളിക്ക് കയറി പിടിച്ചിട്ട് അത് തട്ടിപ്പറിച്ച് മേടിച്ചെടുത്ത് വേറൊരാളുടെ അടുത്ത് കൊടുത്തു.
ആൾക്കാര് വന്ന്
ആ അവിടുത്തെ C C T V check ചെയ്ത കാണാൻ പറ്റും.
എച്ച് ഡി, കാരണം ഇത് സംഭവിക്കുന്നത് correct H D F C bank Pala ബ്രാഞ്ചിന്റെ ഫ്രണ്ടിൽ തന്നെ ഇതെല്ലാം സംഭവിക്കുന്നത്.
H D S C
സംഭവിക്കുന്നത്. ആ ഓക്കെ ശരി.
അപ്പൊ ഇത് അവിടെ ചെ- അത് ഇതെല്ലാം കറക്റ്റ് ആയിട്ട് കാണാൻ പറ്റും. പിന്നെ അത് കഴിഞ്ഞിട്ട് ഇതെല്ലാം ശരി പോലീസിനെ വിളിച്ചു. ഞാൻ ആ പോലീസിനെ വിളിച്ചു.
ആ ഈ അതിനു മുന്നേ ഈ പുള്ളിക്കാരനെ ഇങ്ങനെ പിടിച്ച് ഇതാക്കണൊക്കെ കണ്ടപ്പോ ഞങ്ങളുടെ കൂട്ടത്തിലുള്ള ആ ഒരു കൊച്ച് കണ്ട ഇതപ്പോ തന്നെ പാനിക്കായിട്ട് ബോധം കെട്ട് താഴെ വീണു അവിടെ തന്നെ.
ശരിക്കും ഞാൻ ഹോസ്പിറ്റലിൽ കൊണ്ടുപോയപ്പോ പാനിക് അറ്റാക്ക് എന്ന് പറയുമ്പോൾ നൂറ്റി അമ്പത് B P high high B P നൂറ്റി അമ്പത്
panic attack അല്ല, ഹൈ ബി പി ആയി. നൂറ്റി എൺപത് ബൈ എയ്റ്റി എന്നുള്ളൊരു ഇതിലേക്കാണ് ആയത്. ആ സ്പോട്ടിലാണ് പോലീസുകാർ വരണത്. ഈ പുള്ളിക്കാര് തല ഇറങ്ങി വീണ സമയത്ത് പോലീസുകാരത് കണ്ടു. എന്നാ അതല്ല മൈൻഡ് ചെയ്യണം, എന്താണ് അവിടെ സംഭവിക്കുന്നത്. എല്ലാവരും ആ ഒരു പെങ്കുച്ചിനെ തൂക്കിയെടുത്ത് ഓട്ടോയിൽ കയറാൻ വേണ്ടി ശ്രമിക്കുന്നുണ്ട്. ഇതൊന്നുമല്ല അവര് മൈൻഡ് ചെയ്യണം. അവര് നേരെ ആ ജോയി ചേട്ടന്റെ കട ആ എന്നുള്ള രീതിയിൽ കടയുടെ ഉള്ളിലേക്ക് കയറി അവരോടാണ് സംസാരിക്കണത്. അവരോട് ഞങ്ങളോട് ഒന്നും
നിങ്ങളോട് വന്ന് എന്താ സംഭവം എന്നൊന്നും ചോദിച്ചില്ല.
ഒന്നും ചോദിച്ചില്ല.
സംസാരിച്ചിട്ടില്ല, ചോദിച്ചിട്ടില്ല, ഒന്നും ചെയ്തിട്ടില്ല.
ഞാൻ ഞാൻ പറയണേന്ന് സാർ, ഞാനാ വിളിച്ചത്, ഞാനാ കോൾ ചെയ്ത്, അതൊന്നും നോക്കില്ല. ആ വഴിക്ക് ആ ഹോട്ടലിലോട്ട് കയറിപ്പോയി.
അവർ നേരെ കടയിലോട്ട് കയറി പോവുക ചെയ്തു.
അല്ല, അവര് പറയണ ഇത്രേ ഉള്ളൂ. പറഞ്ഞപ്പോ പറ അവര് പറയണത് നീ അങ്ങോട്ട് മാറിയിക്കടാ, ഞാൻ കാര്യം നോക്കട്ടെ എന്ന് പറഞ്ഞിട്ട് കടയുടെ അകത്തോട്ട് പോയത്.
നിങ്ങളോട് ദേഷ്യപ്പെട്ടു.
അതെ,
ഞങ്ങളോട് ദേഷ്യപ്പെട്ടത്.
പിന്നെ അത് കഴിഞ്ഞിട്ട് ചിറ്റ ഫോണിൽ ആ വീഡിയോ എടുത്തിട്ടുണ്ട്.
അതിനു മുന്നേ എൻ്റെ അടുത്ത് ചോദി ഞാൻ പറഞ്ഞു, സാറേ എനിക്ക് കുറച്ച് കാര്യങ്ങൾ പറയാനുണ്ട്, ഇവിടെ നടന്ന കാര്യങ്ങൾ പറയാനുണ്ട്, ആദ്യം നിങ്ങൾ ആ ബീഫ് ഒന്നൊന്ന് നോക്ക്, ഞങ്ങൾ പറയണതിൽ കാര്യം എന്തെങ്കിലും കഴമ്പുണ്ടോ എന്നുള്ളത് ജസ്റ്റ് ഒന്ന് നോക്ക്. ആ വീഡിയോ ഇതൊന്ന് എടുത്ത് നോക്ക്, മണത്ത് നോക്ക്, ഒന്ന് പൊളിച്ച് നോക്ക്, നൂല് വരുന്നുണ്ട്, നിങ്ങളത് നോക്ക്. ആ അതൊക്കെ ഞങ്ങൾ നോക്കിക്കോളാം, ഞങ്ങൾ അതൊക്കെ അന്വേഷിക്കാൻ വേണ്ടിയിട്ടല്ലേ വന്നേക്കണേ ഇവിടെ, അങ്ങനെ ഇങ്ങനെയെന്നും പറഞ്ഞുകൊണ്ട് എൻ്റെ അടുത്ത് ചൂടായി. അപ്പൊ ഞാൻ പറഞ്ഞു നിങ്ങളത് കേൾക്കണ്ട, ഞങ്ങളുടെ ഇവിടെ ആൾക്കാരെ തല്ലിയിട്ടുണ്ട്, പെണ്ണിനെ തല്ലി കിട്ടിയിട്ടുണ്ട്. ആ ഭർത്താവിനെ പിടിച്ച് മാറ്റാൻ വേണ്ടി ശ്രമിച്ചപ്പോഴത്തേക്കും അവൾ അവൻ ആ പുള്ളിക്കാരന്റെ ഭാര്യക്കിട്ടാണ് തല്ല് കിട്ടിയേക്കണേ.
തല്ലിയിട്ട്
അപ്പൊ അവള് മാറ്റാൻ വേണ്ടി ശ്രമിച്ചപ്പോൾ അവളുടെ വയറ്റിനിട്ടും ഇവിടെ കിട്ടും ഒക്കെ തല്ല് കിട്ടി. ആ വീഡിയോ ഞാൻ എടുത്തിട്ടുണ്ട് സാർ, ഇതൊന്ന് നോക്ക് എന്ന് പറഞ്ഞുകൊണ്ട് ഞാൻ ആ വീഡിയോ കാണട്ടെ എന്ന് പറഞ്ഞുകൊണ്ട് വീഡിയോ ഞാൻ ഓപ്പൺ ആക്കണ, അതില്ലേ നീയൊക്കെ മാറി നിൽക്കി, അങ്ങോട്ട് മാറി നിൽക്കി, ഇങ്ങോട്ട്, എന്നാ വീഡിയോ കാണുന്നില്ല. ഞാൻ പറഞ്ഞു സാറേ ഒന്ന് ജസ്റ്റ് ഒന്ന് കാണ, എന്താ സംഭവിച്ചതെന്ന് കാണ, ഞങ്ങൾക്ക് അടി കിട്ടിയിട്ടുണ്ട്, ഇവിടെ ബീഫിന്റെ പ്രശ്നമാണ് നടന്നത്, ഞങ്ങള് ഭക്ഷണം കഴിക്കണതിന്റെ കാര്യത്തിന് വരുത്തന്മാരൊന്നും ഇവിടെ വന്ന് സംസാരിക്കാൻ നിൽക്കണ്ട.
അങ്ങനെ പറഞ്ഞു.
ആ ഇവിടെ ഞങ്ങളൊക്കെ വരുത്തന്മാര്. ഞാൻ ചോദിക്കുന്ന ഒരു ചോദ്യം എന്താണെന്ന് വെച്ചാല്, ഈ എറണാകുളത്ത് കിടക്കുന്ന ആൾക്കാര് ഭക്ഷണം കഴിക്കാൻ വേണ്ടി പാലയിൽ പോയി, അപ്പൊ അവരെല്ലാരും വരുത്തന്മാരാണ്. അവിടെ ഉള്ളവര് ചീഞ്ഞ ബീഫും കാര്യങ്ങളും എല്ലാം തന്നു കഴിഞ്ഞു കഴിഞ്ഞാൽ ചീഞ്ഞതാണെങ്കിലും നമ്മൾ മിണ്ടാണ്ടും പറയാണ്ട് കഴിച്ചിട്ട് കാശ് കൊടുത്ത് മിണ്ടാതെ വരണം. ഇതാണോ ഇതാണോ എല്ലാരും എല്ലാരും ചെയ്യേണ്ടത്? എന്ത് നാട്ടുകാരാണെന്ന് നമുക്ക്
കാശിന്റെ കാര്യം വെച്ചാൽ നമ്മള് കാശില്ലാതെ വന്നേക്കുന്നതാണ്, നമ്മള് കാശ് കൊടുക്കാതിരിക്കാൻ വേണ്ടി ആക്ടിങ് ചെയ്യുന്നതാണെന്നൊക്കെയുള്ള രീതിയിൽ അവിടെ രണ്ട് മൂന്ന് പേര് സംസാരിച്ചു. എന്നിട്ട് നമ്മൾ പറഞ്ഞു, നമുക്ക് ക്യാഷ് തരാതിരിക്കേണ്ട ആവശ്യമില്ല, നമ്മൾ ഇപ്പൊ തന്നെ ക്യാഷ് പേ ചെയ്യാന്ന് പറഞ്ഞിട്ട് അപ്പൊ പോലീസുകാർ നിങ്ങൾ ക്യാഷ് പേ ചെയ്യുന്നു പറഞ്ഞിട്ട് കണക്ക് കൂട്ടിയപ്പോ മൂവായിരത്തി സംതിങ് രൂപ അങ്ങോട്ട് ആദ്യം പറഞ്ഞു.
അത് കഴിക്കാത്ത ബീഫിന് കൂടിയാണ്.
അപ്പൊ അയാൾക്ക് കണ അയാൾക്ക് കണക്ക് തെറ്റി.
ഞങ്ങൾ ആകെ ബീഫ് ഓർഡർ ചെയ്തേക്കണ അഞ്ചേ അഞ്ച് ബീഫിന്റെ ഇതാണ്. കാരണം എല്ലാവരും ഷെയർ ചെയ്യാം എന്നുള്ള ഒരു രീതിയിലായിരുന്നു. രാത്രിയാണ്, അധികം നേരം അധികം ഭക്ഷണവും കഴിക്കേണ്ട, ഉറങ്ങാനുള്ളതാണ്, എത്തേണ്ടതാണ് എറണാകുളത്തേക്ക്. ഇവിടെ എത്തുമ്പോഴത്തേക്കും പെട്ടെന്ന് തന്നെ വീട്ടിലേക്കും പോകണം, ആ ഉറക്കം പകുതി പോകും. അപ്പൊ അധികം ഭക്ഷണവും കഴിക്കേണ്ട ആ ഒരു രീതിയിൽ. എന്നാൽ ഞങ്ങളുടെ അടുത്ത് നിന്ന് ഏഴോ എട്ടോ പ്ലേറ്റിന്റെ ബീഫിന്റെ കറിയുടെ അല്ലേ ഇത് മേടിച്ചു.
യെസ്,
ആയിരത്തി എണ്ണൂറ്റി സംതിങ് രൂപ പേ ചെയ്തു.
പിന്നെ
അതിൽ ഒരു സെറ്റ് ദോശയ്ക്ക് മുപ്പത് രൂപയാണ്. പതിനൊന്ന് സെറ്റ് ദോശയാണ് നമ്മൾ ഓർഡർ ചെയ്തേക്കുന്നത്. അത് ഏഴ് ബീഫ് റോസ്റ്റും, ഒരു ബീഫ് റോസ്റ്റിന് ഒരു നൂറ്റി ഇരുപത് രൂപ വെച്ചിട്ട് ആയിരത്തി എണ്ണൂറ് രൂപ എങ്ങനെ കൂട്ടിയാലും വരുന്നില്ല. എന്നിട്ട് അവര് ആയിരത്തി എണ്ണൂറ് രൂപ പറഞ്ഞു, അത് പേ ചെയ്തു നമ്മള്. അപ്പം പോലീസുകാരൻ പറഞ്ഞു, എടാ കണക്ക് നോക്കി പറയടാന്ന് കടക്കാരൻ്റെ അടുത്ത് പറയുന്നുണ്ട്. എന്നിട്ട് അയാൾക്ക് കണക്കറിയില്ല പറയാൻ.
അയാൾക്ക് കണക്കറിയില്ല, ഞങ്ങൾക്ക് എന്താ തന്നേ എന്നുള്ളത് പോലും അറിയില്ല.
എന്നിട്ട് ഇവൻ ഓർഡർ ചെയ്ത് കാരണം
അറിയില്ല.
ആ ഇവൻ ഓർഡർ ചെയ്തുകൊണ്ട്, കാരണം ഞങ്ങൾ ഇത്രയും ഇരുപത് പേരടങ്ങിയ സംഘം പോകുമ്പോഴത്തേക്കും എന്തായാലും നമുക്ക് നമ്മൾ കഴിച്ചതിന്റെ ആ ഒരു കണക്കറിയാം. ഞങ്ങൾ പറയണ ഇവന്റെ അടുത്താണ്, ഇവനാണ് ഞങ്ങളെ കോർഡിനേറ്റ് ചെയ്ത ഒരു വ്യക്തി. അപ്പൊ ഞങ്ങൾ ഇന്ന ഇന്ന സാധനങ്ങൾ വേണമെന്നും പറഞ്ഞുകൊണ്ട് ഇവന്റെ അടുത്ത് പറഞ്ഞു. ഞങ്ങൾ ഫസ്റ്റ് തന്നെ ഭക്ഷണം കഴിക്കാൻ ചാടി ഇറങ്ങിയത് ഞാനാട്ടോ. ഞാനും ഈ പറഞ്ഞ തലയിറങ്ങി വീണ ഉച്ചമാണ്. വണ്ടി നിർത്തിയ പാടെ ഞങ്ങൾക്ക് വിശപ്പ് സഹിക്കാൻ പറ്റില്ല, എനിക്ക് ജസ്റ്റ് ഒരു രണ്ട് പിടി ചെന്നാൽ മതി എന്നുള്ളൊരു ഇതില്. ആ സമയത്ത് കടയിൽ കയറിയപ്പോ ഈ ശ്വാസം മുട്ടലും ഉണ്ടായിരുന്നു, എനിക്ക് മൂക്കിൽ ജലദോഷവും ഉണ്ട്, ചുമയുള്ളതുകൊണ്ട് സ്മെല്ല് എനിക്ക് കിട്ടിയില്ല സത്യം പറഞ്ഞാൽ. അതുകൊണ്ടാണ് ഞാൻ പകുതി മുക്കാലോളം കഴിച്ചു പോയത്.
എന്നിട്ട് എന്തെങ്കിലും പറ്റില്ലേ?
ആ പറ്റിയായിരുന്നു, ഛർദിച്ചായിരുന്നു.
പറ്റിയായിരുന്നു. ഇവിടെ
ഇപ്പോഴും ഇപ്പോഴും ജസ്റ്റ് ഇതേ ഇപ്പൊ ഞാൻ പോയത് ഛർദിക്കാനാണ് ഞാൻ പോയത്.
മൂന്നാല് പ്രാവശ്യം
ജസ്റ്റ് ആ പുളിപ്പും ആ ഒരു ഇതുണ്ടല്ലോ, ഇപ്പോഴും എനിക്ക് വയറുവേദനയുണ്ട്, നല്ല രീതിയിൽ വയറുവേദന.
ഹോസ്പിറ്റലൊക്കെ കാണും.
ഇല്ല, ടാബ്ലറ്റ് തന്നിട്ടുണ്ട്.
ഹോസ്പിറ്റലിൽ കാണിച്ചു. ഹോസ്പിറ്റലിന്റെ കാര്യമാണ് ശരിക്കും പറഞ്ഞാൽ ഇതാക്കണ്ടത്. ഹോസ്പിറ്റലിൽ കയറിയപ്പോ ഫസ്റ്റ് ഒരു പേഷ്യന്റ് തലകറങ്ങി ബി പി ഹൈ ആയെന്ന് പറഞ്ഞ പെൺകുട്ടി പോയി. എന്നിട്ട് എന്താ പറ്റിയെന്ന് ചോദിച്ചപ്പോ ഇങ്ങനെ ഒരു പ്രശ്നങ്ങളുണ്ടായിരുന്നു, ഈ ഹോട്ടലിൽ നിന്നാ വന്നേന്ന്. അപ്പൊ നേഴ്സുമാര് നാലഞ്ച് നേഴ്സുമാരുണ്ടായിരുന്നു. അവർ ഒരുമിച്ച് മാറി നിന്നിട്ട് ഒരു മറ്റേ ഗോസിപ്പ് ചെയ്യണ പോലെ സംസാരിച്ചു. അപ്പൊ അവിടെ ഉള്ള ഒരു പെണ്ണുങ്ങൾ കേട്ടതാണ്, ഇത് ഈ ചേട്ടന്റെ കടയിൽ നിന്നാണ് വന്നത്, നമുക്ക് അധികം ഈ തലേക്ക് കേറ്റണ്ട, ഇതൊന്നും ഇവരെ ഒഴിവാക്കുന്ന രീതിയിലാണ് സംസാരിച്ചത്. അതിന്റെ വീഡിയോ ഒന്നും എടുത്തിട്ടില്ല. പക്ഷെ ഇതാ ഇതാണ് അവിടെ സംസാരം ഉണ്ടായത്. അതായത് ബാക്കി പേഷ്യൻസ് ശരിക്കും നാല് പേഷ്യൻസാണ് അവിടെ അഡ്മിറ്റ് ചെയ്യാൻ പോയത്. ബാക്കിയുള്ള മൂന്ന് പേഷ്യൻസിന് ഭയങ്കര ഹോസ്പിറ്റാലിറ്റി എന്ന് പറഞ്ഞൊരു സംഭവം തന്നില്ല. ചിറ്റയുടെ മറ്റേ ബ്ലഡ് ഇങ്ങനെ ട്രിപ്പ് ചെയ്തോണ്ട് ബ്ലഡ് റിപ്പീറ്റ് ചെയ്തോണ്ടിരിക്കും, തിരിച്ച് കയറിക്കൊണ്ട് ബ്ലഡ് തിരിച്ച് കയറിക്കൊണ്ടിരിക്കുകയായിരുന്നു.
ഉം.
അതിന്റെ വീഡിയോ വരെ ഉണ്ട്.
ഉം.
ഹോസ്പിറ്റലിൽ വരെ ഇത് ഇതായിരുന്നു നമ്മുടെ ട്രീറ്റ്മെന്റ്. പോലീസ് സ്റ്റേഷനിൽ പോയപ്പോ അവിടെയും നിങ്ങ മറ്റേ നിങ്ങ ഇത് ഇട്ട് പൊക്കോ, അവിടെ ഹോസ്പിറ്റലിൽ ആൾക്കാരുണ്ട്, നിങ്ങ അങ്ങോട്ട് നോക്കിയാൽ മതി, നിങ്ങൾ ഇത് റെസിപ്റ്റ് എടുത്തതിന് പോണോന്ന് എന്താ വാശി പിടിച്ചെങ്കിൽ റെസിപ്റ്റ് ഒക്കെ നാളെ തരാം, ഇന്ന് മേടിക്കാൻ വരണ്ട, നമ്മുടെ പി ഒ ആബ്സെന്റ് ആണ്, അങ്ങനെയാണ്.
ഹോസ്പിറ്റലിൽ വളരെ ബാഡ് എക്സ്പീരിയൻസ് ആയിരുന്നു.
ലാസ്റ്റ് വക്കീല് പറഞ്ഞിട്ടുണ്ട് റെസിപ്റ്റ് ഇല്ലാതെ പോകാൻ പറ്റൂല എന്ന് പറഞ്ഞിട്ടുണ്ട്. അന്ന് പുള്ളിക്കാരി ഒരു ഒന്നര ഒന്നൊന്നര മണിക്കൂർ കഴിഞ്ഞിട്ട് റെസിപ്റ്റ് റെസിപ്റ്റിന്റെ പേരിൽ
ദേ ഇത് കണ്ടോ, അതായത് ബ്ലഡ് തിരിച്ച് ബാക്ക് ഫ്ലോ വന്നോണ്ടിരിക്കണേണ്. ട്രിപ്പ് തീർന്നു, ട്രിപ്പ് തീർന്ന് ബാക്ക് ഫ്ലോ എത്തി പകുതി വരെ എത്തിയിട്ട് പോലും എന്നെ നോക്കാനോ ഇതാക്കാനോ അവിടെ നേഴ്സുമാരും ഇല്ല ഇല്ല ആ സമയത്ത്.
ഉം. ഇല്ല.
അങ്ങനത്തെ ഒരു അവസ്ഥയായിരുന്നു ഞങ്ങക്ക് ശരിക്കും പറഞ്ഞാൽ കിട്ടി. ഇങ്ങനത്തെ ഒരു ലൈഫിൽ ഇത്രയും വലിയൊരു ഷോക്ക് നടന്നേക്കണത് ഇതാദ്യമായിട്ടാണ്.
നഴ്സുമാരില്ലാത്തതല്ല, അവിടെ ഉണ്ട്, അവര്
പക്ഷെ
നോക്കണില്ല, മൈൻഡ് ചെയ്യാൻ.
നോക്കണില്ല. ഭയങ്കര ബാഡ് എക്സ്പീരിയൻസ് ആയിരുന്നു അവിടെ.
ഇതിന് ശേഷം പിന്നെ നിങ്ങള് പോലീസ് കോണ്ടാക്ട് ചെയ്യേ?
ആ അത് അതായത് ഞങ്ങൾ അവിടുന്ന് നേരെ വന്ന് ഇവരെല്ലാരും കൂടി ഞ ഓരോരുത്തരും ഓരോരുത്തരും ഹോസ്പിറ്റലിലേക്ക് ആയപ്പോഴത്തേക്കും എല്ലാരും നല്ല
ചെയ്തിട്ടില്ല.
പോയപ്പോഴത്തേക്കും ഞങ്ങൾ ബാക്കിയുള്ളവർ പോലീസ് സ്റ്റേഷനിലോട്ട് വന്നു.
ഉം.
വന്നു.
വന്നു അങ്ങനെ നമ്മൾ കംപ്ലൈൻറ്റ് അവിടെ കൊടുക്കാൻ പറഞ്ഞു. റിട്ടേൺ കംപ്ലൈൻറ്റ് കൊടുത്തു. കൊടുത്തു കഴിഞ്ഞ് അപ്പോൾ വേറെ റെസിപ്റ്റ് വേണമെന്ന് പറഞ്ഞു. അപ്പോൾ അവർ പറഞ്ഞു ഇന്ന് വരാൻ പറ്റില്ല, നാളെ രാവിലെ നിങ്ങൾ വരണം, അപ്പം പി ആർ പി ആർ ഇല്ല, അതുകൊണ്ട് തരാൻ പറ്റില്ല എന്ന് പറഞ്ഞു. അപ്പോൾ ഞങ്ങൾ പുറത്തിറങ്ങി വക്കീലിനെ വിളിച്ചു. വക്കീലിനെ വിളിച്ചപ്പോൾ പറഞ്ഞു റെസിപ്റ്റ് എന്തായാലും മേടിച്ചിട്ട് പോയാൽ മതി എന്ന് പറഞ്ഞു.
കയ്യോടൊക്കെ മേടിച്ചു.
മേടിച്ചിട്ട് പോയത് കാരണം നിങ്ങളിപ്പോൾ ഇവിടുന്ന് പോയി കഴിഞ്ഞാൽ ഈ കേസ് നിങ്ങളുടെ തലയിലോട്ട് അവർ ഇടാൻ ശ്രമിക്കും, അപ്പം നിങ്ങളത് മേടിച്ചിട്ട് പോയാൽ മതി എന്ന് പറഞ്ഞു.
ഉം.
ഞങ്ങൾ ഒരു ഒരു മുക്കാൽ മണിക്കൂർ ഒരു ഒരു മണിക്കൂർ എന്തായാലും ലാഗ് തന്നിട്ടുണ്ട്. അത് കഴിഞ്ഞ് ഞങ്ങൾ ചെന്ന് പറയുമ്പോഴാണ് ഒരു പത്ത് മിനിറ്റ് വെയിറ്റ് ചെയ്യുമെന്ന് പറഞ്ഞു. എന്നിട്ട് ഞങ്ങൾ ഒരു അരമണിക്കൂറിൽ കൂടുതൽ ഇരുത്തി. കാരണം ബാക്കിയുള്ളവരെല്ലാം ഹോസ്പിറ്റലാണ്, നമ്മൾ വേണ്ടപ്പെട്ടവരും നമ്മുടെ വണ്ടി എല്ലാം അടക്കം പോലീസ് സ്റ്റേഷനിൽ കിടക്കുക. അത്രയും നേരം അവരവിടെ ഇരുത്തി ബുദ്ധിമുട്ടിപ്പിച്ച് കഴിഞ്ഞതിന് ശേഷമാണ് ഞങ്ങൾ അവിടെ നിന്ന് പറഞ്ഞത്. അപ്പോൾ അതിൻ്റെ ഇടയിലാണ് നമ്മുടെ കൂട്ടത്തിലുള്ള ചേച്ചിയുടെ മോള് വന്നിട്ട് ചേട്ടാ എനിക്ക് ഇച്ചിരി വെള്ളം തരുമോന്ന് ചോദിച്ച് കുടിച്ചു കഴിഞ്ഞാൽ എൻ്റെ കയ്യിലോട്ട് ആ കൊച്ചു ബോധം കെട്ട് വീണ്. ആ കുട്ടീനെ അപ്പം തന്നെ ഓട്ടോയിൽ കയറ്റി വരേണ്ടി വന്നു. കാരണം ഞങ്ങളെ വിട്ടിട്ടില്ല. ഞങ്ങളെ വിട്ടാൽ മാത്രം നമ്മളെ വണ്ടി ഉൾപ്പെടെ നമുക്ക് ആ
ഒറ്റയ്ക്ക് കെട്ടി വരാൻ
അത് കയറ്റി വിടണ എന്റെ എന്റെ കയ്യിൽ എന്റെ കുഞ്ഞു കൊച്ചുണ്ട്, അത് തോട്ടിൽ തോളത്തിട്ടൊക്കെ എനിക്ക് ഈ കൊച്ചിനെ പിടിക്കാൻ പറ്റില്ല.
ചേച്ചിയുടെ ചേച്ചിക്ക് കുഞ്ഞു കൊച്ചുണ്ട്.
ഇവര് അവര് പറഞ്ഞെന്താ പറയാ പോലീസുകാര്, എങ്ങോട്ടെങ്കിലും കൊച്ചിനെ കൊണ്ടുപോയി എങ്ങോട്ടെങ്കിലും കൊണ്ടുപോകുന്നു. പത്ത് പന്ത്രണ്ട് വയസ്സുള്ള കൊച്ചാണ് ഈ കുഴഞ്ഞു വീണത്, എങ്ങോട്ടെങ്കിലും കൊണ്ടുവന്നു. അപ്പൊ എന്റെ വേറൊരു സിസ്റ്റർ പരാതി എഴുതിക്കൊണ്ടുവന്ന് അവളാണ് പെട്ടെന്ന് എടുത്തിട്ട് ഹോസ്പിറ്റലിലോട്ട് കൊണ്ടുപോയത്.
കൊണ്ട്.
ആ
അപ്പൊ പിന്നെ പോലീസ് കോണ്ടാക്ട് ചെയ്യേ
പോലീസ് പിറ്റേ ദിവസം ഞങ്ങൾ ഇവിടെ വന്നതിന് ശേഷം എന്നെ വിളിച്ചിരുന്നു.
കേസായിട്ട് മുന്നോട്ട്
രാവിലെ വിളിച്ചായിരുന്നു. വിളിച്ച് ഞാനപ്പം നമ്മുടെ വണ്ടി വാഷ് ചെയ്തുകൊണ്ടിരിക്കും. അത് കഴിഞ്ഞൊരു അഞ്ച് മിനിറ്റ് കഴിഞ്ഞപ്പോൾ തിരിച്ചു വിളിച്ചപ്പോൾ പറഞ്ഞു മാഡമാണ് വിളിച്ചത്, അവര് ഒരു ആക്സിഡന്റ് കേസായിട്ട് പുറത്തോട്ട് പോയേക്കണേണ്, വിളിക്കുമെന്ന് പറഞ്ഞു. വിളിയൊന്നും കാണുന്നില്ല, വൈകുന്നേരമായിട്ടും കാണില്ല. തിരിച്ച് ഞാൻ അങ്ങോട്ട് ഒന്നുകൂടി വിളിച്ചപ്പോൾ പറഞ്ഞു മാഡം ഇതുവരെ വന്നിട്ടില്ല എന്ന് പറഞ്ഞു. പിന്നെ ഇതുവരെ ഒരു കോള് പോലും അവിടെ നിന്ന് വന്നിട്ടില്ല.
വന്നിട്ടില്ല.
കാരണം നമ്മളൊരു ഫുഡ് കഴിച്ചു
മാഡം, നമ്മളിത് ഞങ്ങൾക്ക് ഇത് ഇത്ര ഇതാക്കേണ്ട കാര്യം, ഞങ്ങൾക്ക് അവിടെ നിന്ന് പോന്നാൽ മതി. പക്ഷെ നമ്മൾ എന്തുകൊണ്ടാന്ന് പറഞ്ഞു കഴിഞ്ഞാൽ നാളെ നമ്മളെ പോലെ ഒരാൾക്കാർ അവിടെ കഴിക്കാൻ പോകും ഇല്ലേ?
ചെന്ന
ഈ കുഞ്ഞുങ്ങൾ ഈ കുഞ്ഞുങ്ങൾക്ക് ഭാഗ്യത്തിന് ഞങ്ങൾ കൊടുത്തില്ല. കാരണം ഞങ്ങൾക്ക് പിള്ളേർക്ക് ഞങ്ങൾ ഓംപ്ലേറ്റ് ഓംപ്ലേറ്റാ കൊടുത്തത്.
മുട്ട ഓംലേറ്റ് ആണ് മേടിച്ചു കൊടുത്തത് ഭാഗ്യത്തിന്.
ഇതിൽ ഒരു ഭക്ഷണം കൊടുത്തില്ല. കൊടുത്തിരുന്നെങ്കിൽ അതുങ്ങളുടെ അവസ്ഥ നമ്മളെ താ നമ്മളെ പോലെ താങ്ങാൻ പറ്റുമോ അതുങ്ങൾക്ക്?
പറ്റൂല, കറക്റ്റ്.
അതേപോലെ മറ്റുള്ളവർക്ക് വരാതിരിക്കാൻ വേണ്ടി മാത്രമാണ് ഞങ്ങളിത് ഇത്രയും സീരിയസ് ആയിട്ട് ഇറങ്ങി തിരിച്ചത്. ജോലി കള ജോലിയുടെ ഇടക്കുന്നൊക്കെ ചോദിച്ചിട്ടാണ് ഞങ്ങൾ ഈ ഇതിന് വേണ്ടിയിട്ട് ബ്രേക്ക് എടുത്ത് ഓരോ കാര്യങ്ങൾ ചെയ്യണത്.
പിന്നെ അത് മാത്രമല്ല, ഞാൻ എൻ്റെ അക്കൗണ്ടിൽ ഈ വീഡിയോ പോസ്റ്റ് ചെയ്തിട്ടുണ്ടായിരുന്നു. അതിൻ്റെ അകത്ത് വന്ന കമന്റിൽ ഒട്ടുമിക്ക ആൾക്കാർക്കും ഇതേ അനുഭവം ഇതേ ഹോട്ടലിൽ തന്നെ ഉണ്ടായെന്ന് പറഞ്ഞു.
ഇതേ ഹോട്ടലിൽ നിന്നുണ്ടായിരുന്നു വന്നിട്ട്
വന്നിട്ടുണ്ട്.
ഇഷ്ടംപോലെ കമന്റ് വന്ന്, ഇഷ്ടംപോലെ.
പക്ഷെ ഇതുവരെ ഒരു സുരക്ഷ
ആരും പ്രതികരിച്ചിട്ടില്ല.
ആർക്കും പ്രതികരിച്ചിട്ടില്ല.
ആ അവര് പ്രതികരിച്ചിട്ടില്ല.
ഞങ്ങൾ കൊണ്ടുപോയി ഓട്ടോറിക്ഷക്കാരൻ പറഞ്ഞു, ആ പുള്ളിക്കാരൻ ഒരാഴ്ചക്ക് മുമ്പ് അവിടെ നിന്ന് കഴിച്ച് ചിക്കൻ ഫ്രൈ കഴിച്ചിട്ട് പുള്ളിക്കാരനും പുള്ളിക്കാരന്റെ വൈഫിനും ഇതുപോലെ വയറുവേദന രണ്ട് ദിവസം ഉണ്ടായിരുന്നു. പക്ഷെ അവരാരും പ്രതികരിക്കുന്നില്ല.
ആ എനിക്ക് മെസ്സേജ് അയച്ച, പേഴ്സണലി മെസ്സേജ് അയച്ച ഒരു ചെറുക്കൻ, ഒരു ചെറുക്കൻ കൊച്ച്, അവൻ പഠിച്ചുകൊണ്ടിരിക്കണായിരുന്നു ആ സമയത്ത് പാലയിൽ ഒരു മൂന്ന് വർഷം മുന്നേ. ഇവ ഇത് ഇവരുടെ സ്ഥിരം പരിപാടിയാണ് ചേച്ചി, ഞങ്ങൾ ആ പഠിച്ചോ പഠിച്ചുകൊണ്ടിരുന്ന സമയത്ത് പോകുമ്പോഴൊക്കെ ഞങ്ങൾക്ക് ഇങ്ങനെ തന്നെയായിരുന്നു തന്നോണ്ടിരുന്നത്. എന്നിട്ട് പലതവണ ഞങ്ങൾ പറഞ്ഞിട്ടുണ്ടെങ്കിലും ചില സമയത്തൊക്കെ മാറ്റി തന്നിട്ടുണ്ട്, ചില സമയത്ത് ഇത് തന്നെയായിരുന്നു. പിന്നെ ഞങ്ങൾ ഹോട്ടൽ മാറ്റി പിടിക്കുകയും ചെയ്തതെന്ന്.
ഉം. ഇത് ഇത്
പിന്നെ ഇത് ഇതെന്ന് പറയുമ്പോൾ നമുക്ക് അവിടെ നിന്ന് തന്ന എഫ് ഐ ആറുടെ റെസിപ്റ്റ് ആണ്. ശരിക്കും പി ഒ തരേണ്ട റെസിപ്റ്റ് കംപ്ലീറ്റ് കംപ്ലീറ്റ്
എഫ് I R അല്ല, എഫ് I R അല്ല, കംപ്ലൈന്റ് അവര് വാങ്ങിച്ചു എന്നുള്ള എഫ് I R ഇതുവരെ ഇട്ടിട്ടില്ല,
ആ ഇട്ടിട്ടില്ല
ആ
ഇതുവരെ ഇട്ടിട്ടില്ല. നമ്മൾ പരാതി തന്നതിന്റെ റെസിപ്റ്റ് നമ്മൾ ചോദിച്ച് മേടിച്ച് വക്കീലിനെ കൊണ്ടൊക്കെ വിളിപ്പിച്ച് ഇപ്പൊ പുള്ളി സംസാരിച്ചില്ലേ,
റെസിപ്റ്റ്.
ആ
ആ ഒരു സംഗതി ഞങ്ങളെ ലാഗ് അടിപ്പിച്ച് അത്രയും നേരം വെയിറ്റ് ചെയ്യിപ്പിച്ച് തന്നതാണ്. ഒരു പരാതി സ്വീകരിച്ചു എന്നും പറഞ്ഞുകൊണ്ട് എന്താണ് അത്രയും ലാഗ് ചെയ്യിപ്പിച്ചേക്കണേന്ന് അറിയില്ല.
ശരിക്കും ഞങ്ങൾ ശരിക്കും ഞങ്ങൾ തന്ന പരാതി എന്ന് പറയുമ്പോൾ പത്തേ മുക്കാല് പതിനൊന്ന് ആ ടൈമിലാണ് പരാതി എഴുതി കൊടുത്തത്. ഞങ്ങൾക്ക് തിരിച്ച് ഇത് ഈ റെസിപ്റ്റ് കിട്ടാനെടുത്ത് പതിനൊന്ന് മുക്കാല് പതിനൊന്ന് അറ്റല്ലായി പന്ത്രണ്ട് മണിയായി.
പന്ത്രണ്ട് മണി അത്രയും ലേറ്റ് ആയി.
പിന്നെ ഫസ്റ്റ് നമുക്ക് തന്ന ഇതൊന്നും ആയിരുന്നില്ല. ഇപ്പൊ ഇവിടെ ഇത് എ എസ് ഐ ഓഫ് പോലീസാണ്. ശരിക്കും ഫസ്റ്റ് ഞങ്ങൾ തന്നത് എസ് ഐ അവിടെ പോലീസ് സ്റ്റേഷനിൽ ഉണ്ടായിരുന്നില്ല, അതിന്റെ കോപ്പിയും ഉണ്ട് കയ്യിൽ. ഫസ്റ്റ് ഞങ്ങൾക്ക് തന്നത് S I of S I of police Pala station എന്ന് പറഞ്ഞ് അതിന് മുമ്പ് ഈ സൈൻ മാത്രമേ ഉണ്ടായിരുന്നുള്ളൂ. ഞങ്ങൾ അഡ്വക്കേറ്റിനടുത്ത് ചോദിച്ചു ഇങ്ങ ഇങ്ങനെ കിട്ടിയാൽ മതിയോ എന്നുള്ളത്.
ഫോട്ടോ അയച്ച് ചോദിച്ചു ഇത് മതിയായിരുന്നോ എന്ന് ചോദിച്ചു.
അപ്പൊ വേണ്ടാന്ന് പറഞ്ഞു.
അല്ല, ഇതല്ല, പോലീസ് സ്റ്റേഷനിൽ ആരാണോ പരാതി സ്വീകരിച്ച് അവരുടെ പേരും പോലീസുകാരുടെ സീലും കാര്യങ്ങളും അത് തന്നെ മേടിച്ചോണ്ട്
പേര് മെൻഷൻ ഇതായിരുന്നില്ല. ആ വെച്ച് പക്ഷെ
വെച്ചണം. ഉം.
വെച്ചതിന് ശേഷം, അല്ലാതെ പേപ്പർ സാധാരണ പേപ്പർ ഇത് ആര് തന്നു ഏത് തന്നു അവര് നാളെ പറയണേണ് ഞങ്ങളത് തന്നിട്ടില്ലെന്ന് പറഞ്ഞ് ഞങ്ങൾ എന്ത് ചെയ്യും?
പ്രശ്നം. ആ
അതുകൊണ്ട് ഞങ്ങൾ തിരിച്ചു ചോദിച്ചു, മാം ഇത് പറ്റൂല, പേരും സീലും വേണം, ആരാ ഇവിടെ ഉള്ളത്, മാമിന്റെ പോസ്റ്റ് എന്താണെന്ന് മെൻഷൻ ചെയ്യണം.
തിരിച്ചു ചോദിച്ചു അങ്ങനെ
അപ്പോൾ അത് പറ്റൂല, നിങ്ങൾ വേറെ പേപ്പർ കൊണ്ടുപോവാ, അതിൽ നിങ്ങൾ തന്നെ എൻ്റെ പേര് ഞാൻ പറഞ്ഞാൽ അത് എഴുതിക്കോ, അതിൽ എൻ്റെ പോസ്റ്റും ഇതാണെന്ന് പറഞ്ഞ് അങ്ങനെ പറഞ്ഞു.
ആ അങ്ങനെയൊക്കെയാ പറയണേ.
അത് കഴിഞ്ഞിട്ട് പറ്റൂല, ഇതാണ് അഡ്വക്കേറ്റ്,
അവരെ ഹാൻഡ് റൈറ്റിങ്ങിന് വേണം.
അഡ്വക്കേറ്റ് ആണ് സംസാരിച്ചോ മാം പറഞ്ഞു എന്നുള്ളപ്പോൾ ഇല്ല പത്ത് മിനിറ്റിൽ ബാക്കിയെല്ലാം ചെയ്തു തരാമെന്ന് അപ്പം തന്നെ മേടിച്ച് അത് അതിൻ്റെ ചെറിയ ക്ലിപ്പും കയ്യിലുണ്ട്. കാരണം രണ്ടാമത്തെ പിന്നെയും പോയപ്പോൾ പോക്കറ്റിൽ ക്യാമറ ഇട്ടിട്ടാണ് പോയത്. കാരണം അവർ ചെയ്യാൻ നമുക്ക് എന്തെങ്കിലും സേഫ്റ്റി എവിഡൻസ് വേണമെന്നുള്ള ചെറിയൊരു ക്ലിപ്പ് ഞങ്ങളുടെ കയ്യിലുണ്ട്. ഇതായിരുന്നു അവിടെ സംഭവിച്ചത്.
ഇതൊക്കെ ഞങ്ങള് ഹോസ്പിറ്റലില് ഇതാ പരാതിയുടെ റിസീപ്റ്റ് വാങ്ങിച്ചത്. ഇത് ആരൊക്കെയാണോ ആ സമയത്ത് ഹോസ്പിറ്റലിലായത്. പിന്നെ ഇത് ഞങ്ങൾ വൊമിറ്റ് ചെയ്തതിന്റെ ആ ഇത് മെഡിക്കൽ ഇതിലേക്ക് കൊടുക്കാൻ വേണ്ടിയിട്ട് നമ്മൾ റിക്വസ്റ്റ് ചെയ്ത് ചോദിച്ച് മേടിച്ചതാ. പക്ഷെ ടൈം കഴിഞ്ഞതുകൊണ്ട് നമുക്ക് അതും ഒന്നും ചെയ്യാൻ പറ്റാത്തൊരവസ്ഥയായി പോയി.